ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഞാനൊരു തക്കാളി ചട്നീൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അതിനുവേണ്ടി ഞാൻ 4 തക്കാളി എടുത്തിട്ടുണ്ട്. അത് ഉപ്പ് വെള്ളത്തിലെല്ലാം ഇട്ട് കഴുകി തുടച്ച് വെള്ളമൊന്നും ഇല്ലാണ്ടാക്കിയതാണ്. പിന്നെ കുറച്ച് പുളി, 2 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി. ഇത് മല്ലിച്ചപ്പ് നമ്മൾ തന്നെ നട്ട മല്ലിച്ചപ്പാണ്, പീടികയിൽ നിന്ന് വാങ്ങിയതല്ല. അത് കുറച്ച് വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, കായം, കടുക്, നല്ലെണ്ണ, കുറച്ചുലുവ, കുറച്ച് ജീരകം, കറിവേപ്പില ഞാൻ പറഞ്ഞു തോന്നില്ലേ, കറിവേപ്പില. ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാൻ ആക്കുന്നത്. പിന്നെ ഈ മധുരവും പുളിയും എരിവെല്ലാം, അല്ല മധുരം എന്നായിരുന്നു, പുളിയും എരിവെല്ലാം ബാലൻസ് ചെയ്യാൻ ഒരു ലേശം വെല്ലവും എടുത്തിട്ടുണ്ട്, ലാസ്റ്റ് ഇതിൽ ചേർക്കാനാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഈ തക്കാളിയെല്ലാം നമുക്ക് മുറിച്ചെടുക്കണം. അപ്പോൾ വെള്ളമില്ലാത്ത ഒരു പാനെല്ലാം കഴുകി തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളം ചേർക്കുന്നില്ല ഇതിൽ. അപ്പം ഞാനിതെല്ലാം മുറിച്ചിടട്ടെ. വെള്ളം ചേർക്കാതെയാണ് ആക്കുന്നത്. അപ്പം അതുകൊണ്ട് വെള്ളത്തിൻ്റെ അംശം പാടില്ല. ഇതാ അതാണ് അങ്ങനെ. അപ്പം ഞാനിതെല്ലാം ചെറിയ തോതിലാക്കി മുറിച്ചെടുത്തിട്ട് വരുന്നു. ഇതേപോലെ ഞാനെല്ലാം മുറിച്ചെടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടല്ലോ, ഇതേപോലെ എല്ലാം മുറിച്ചെടുക്കട്ടെ. അപ്പോൾ ഇതാ ഞാനെല്ലാം മുറിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഗ്യാസിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഗ്യാസ് കത്തിക്കട്ടെ. പുളിയും എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. കുരുവില്ലാത്ത പുളിയായിരിക്കണം. എന്നിട്ടെല്ലാം കൂടി ഇനി വേവണം. തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, മല്ലിച്ചപ്പ്. അപ്പോൾ ഇതെല്ലാം ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനാവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഇതവിടെ ആവട്ടെ. ഉപ്പിട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഞാൻ ഇതിനാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പോരെങ്കിൽ നമുക്ക് ലാസ്റ്റ് ഇട്ട് കൊടുക്കാം. അപ്പം എല്ലാം ഒന്ന് ഇളക്കാം. ഉപ്പെല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഇളക്കിയിട്ട് അടച്ച് വെക്കാം. അപ്പോൾ തക്കാളി ഇതിൽ തന്നെ വെന്ത് വന്നോളും. അപ്പോൾ ഓക്കെ.
അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ നാവട്ടെ. അപ്പോൾ നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇന്നെല്ലാം വെള്ളം ഇറങ്ങി എന്നിട്ട് തക്കാളിയെല്ലാം നല്ല അടിപൊളിയായിട്ട് ആവുന്നുണ്ട്. ശരിക്കും വെന്തില്ല, ഇനിയും ഉണ്ട് വേവാൻ. അപ്പോൾ നമുക്കിനി സിമ്മിലാക്കി വെക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് വേവട്ടെ. ആ പുളിയും വെളുത്തുള്ളിയും തക്കാളിയും മല്ലിച്ചപ്പ്, പച്ചമുളക്, ഇഞ്ചി എല്ലാവരും കൂടി അങ്ങനെ അങ്ങ് ആവട്ടെ. അതന്നെ. അപ്പം ഞാനിത് വീണ്ടും അടച്ച് വെക്കുന്നതാണ്. നല്ലവണ്ണം വേവട്ടെ. അപ്പോൾ നമുക്ക് നോക്കാം നമ്മളെ തക്കാളി റെഡിയായോ. തക്കാളിയെല്ലാം നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് തീ ഓഫാക്കാം. എല്ലാം നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് തണിഞ്ഞിട്ട് മിക്സിയിലിട്ടിട്ട് അരക്കണം നമുക്ക്. ഓക്കെ, നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട് കണ്ടല്ലോ. അപ്പം തീ ഓഫാക്കുന്നു. തീ ഓഫാക്കണ്ട, നമുക്ക് അടുത്തത് വെക്കണമല്ലോ. നമ്മളെ കറിവേപ്പില വറക്കണ്ട. അപ്പം അത് ചെയ്യാം. അപ്പം ഞാൻ കറിവേപ്പില ഇതാ എടുത്ത് വറക്കുന്നുണ്ട്. അപ്പോൾ ആറിയ വേറെയൊരു ഇതെടുത്തിട്ടാണ് വറുക്കുന്നത്. ഇത് നല്ല ഒന്നും വെളിച്ചെണ്ണയും ഒന്നും എണ്ണയൊന്നും ചേർക്കാണ്ടാണ് വറുത്തെടുക്കുന്നത്. വറുത്ത് കുറച്ചായി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഉലുവയും കുറച്ച് ജീരകവും കൂടി ഇതിനകത്ത് ഇട്ട് കൊടുക്കണം. കറിവേപ്പില വറുത്തായാൽ. പാവട്ടെ. അപ്പം ഇനി ഞാൻ കുറച്ച് ജീരകം ഇട്ട് കൊടുക്കട്ടെ.
കുറച്ച് ജീരകം ഇട്ട്, കുറച്ച് ഉലുവ, കുറച്ച് ഉലുവ. അപ്പോൾ ഇതും കൂടി ഒന്ന് വറുത്തെടുക്കാം നമുക്ക്. അപ്പോൾ കറിവേപ്പില നല്ല വറുത്താകുമ്പോഴത്തേക്ക് ഇതും കൂടി പാകത്തിനാവും. എന്നിട്ടാണിത് പൊടിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഇതെല്ലാം നല്ലോണം വറുത്തെടുത്തിട്ടുണ്ട്. കറിവേപ്പില, ഉലുവ, ജീരകം. അപ്പോൾ ഇതും തണിഞ്ഞിട്ട് നമുക്ക് പൊടിക്കാം. അപ്പോൾ ഓഫാക്കി. അപ്പോൾ ഇതാ വറുത്ത് കഴിഞ്ഞാൽ നല്ല ഇതാ കണ്ട ഇതേപോലെ ഇങ്ങനെ പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ ഇനി നമുക്കിത് മിക്സിയിലിട്ട് പൊടിക്കാം. അപ്പോൾ ഇതാ ഞാനിത് മിക്സിയിലിട്ടിട്ടുണ്ട്. ഇത് അരച്ചെടുത്തിട്ട് വരുന്നു. അപ്പോൾ ഇതാ ഞാൻ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കണ്ട, നല്ല അടിപൊളിയായിട്ട്. അപ്പോൾ ഇനി പാൻ അടുപ്പത്ത് വെക്കട്ടെ. വറുത്തിടണല്ലോ നമുക്ക്. അപ്പം നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരുപാട് ഒഴിക്കുന്നില്ല, കുറച്ചേ ഒഴിക്കുന്നുള്ളൂ. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കടുക് പൊട്ടിക്കഴിയുമ്പോൾ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം, ഒരു ലേശം. ആദ്യം നമ്മൾ ഉലുവ വറുത്ത് പൊടിച്ചതാണല്ലോ, അപ്പം അതുകൊണ്ട് കുറച്ച് മതി, ഇത്രയും. അപ്പോൾ ഇതാ കടുക് പൊട്ടി ഉലുവ ഇട്ട് കൊടുത്ത് ഇനി അതിലേക്ക് കുറച്ച് വെളുത്തുള്ളിയും കറിവേപ്പിലയും അപ്പോൾ അതിനെ ഒന്ന് ഇത് ചോന്ന് വരണം, വെളുത്തുള്ളി ചോന്ന് വരണം.
വറ്റൽ മുളക് ഇട്ട് കൊടുക്കണം. വറ്റൽ മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ വെളുത്തുള്ളിയെല്ലാം നല്ല അടിപൊളിയായിട്ട് ചോന്ന് വരുന്നുണ്ട്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. കുറച്ച് മുളക് പൊടി, പച്ചമുളക് നമ്മൾ ഇട്ടിന്, അപ്പോൾ അതിനാവശ്യത്തിനുള്ള എരിവുണ്ടാവും. പോരാന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ കുറച്ച് ജാസ്തി ഇടാം. എരിവുള്ളതായാലും അല്ല കാശ്മീരി മുളക് പൊടിയായാലും ഇട്ട് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടി ഇളക്കുക. ഇതിലേക്ക് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ കായപ്പൊടി ഇടുന്നുണ്ട്. കായപ്പൊടി ഇട്ടു. എന്നിട്ടെല്ലാം കൂടി ഇളക്കുക. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ച ഈ തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. വെള്ളമൊന്നും ഒട്ടും ചേർക്കാൻ പാടില്ല. അരക്കുമ്പം വെള്ളം ചേർത്തിട്ട ഒന്നുമില്ല. ഇനി ഇത് കഴുകിയിട്ട് ഒന്നും വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല. ഇതിലുള്ള ഇത് മാത്രം ഇങ്ങോട്ട് ഇട്ടോളൂ. എല്ലാം കൂടി ഇരുന്ന് ഇളക്കിയെടുത്ത് ഇട്ടോളൂ. അത്ര മാത്രം. വെള്ളമാക്കിയിട്ട് ഇടാൻ നിൽക്കാൻ പാടില്ല. വഴറ്റി എടുത്തോളൂ. അപ്പോൾ ഇനി നമ്മൾ ഇവിടെ പൊടിച്ച് വെച്ച കറിവേപ്പിലയും ജീരകം, ഉലുവ ഇത് ഇതിൻ്റെ അകത്തേക്ക് തട്ടി കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും ഇതും കൂടി ആയി കഴിയുമ്പോൾ. എന്നിട്ട് ഇതിൽ എണ്ണയെല്ലാം നല്ലോണം തെളിഞ്ഞ് വരുന്നവരെ ഇതൊന്ന് നമുക്ക് വഴറ്റിയെടുക്കുക. എണ്ണയിൽ നിന്ന് നല്ലോണം തെളിഞ്ഞ് വരും. അപ്പോൾ അതവിടെ നിന്ന് ഇങ്ങനെ ആവട്ടെ. കണ്ടല്ലോ, നാല് ഭാഗവും തെളിഞ്ഞ് വരും. എണ്ണയിൽ നിന്നിങ്ങനെ ഇതാ കണ്ട, നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുമ്പോൾ ഇപ്പം നോക്കിയിട്ട് ഉപ്പില്ലെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കണം.
വാവ്, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് വെല്ലം ചേർത്തിട്ടില്ലേ, ആ പുളി എരിവ് എല്ലാം ബാലൻസ് ചെയ്യാൻ അതും കൂടി ഇട്ട് കൊടുക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ. വാവ്, ഉപ്പ് വേണം തോന്നുന്നില്ല, എന്നാലും ഒരു തരിയൊന്നിട്ട് കൊടുക്കും. നല്ല ടേസ്റ്റുണ്ട്, സൂപ്പർ ടേസ്റ്റ്. വാവ്, ഇതാ ഒരു തരി ഉപ്പ് ഒന്ന് ഞാൻ ഇട്ട് കൊടുത്തിന് മാത്രം. അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോ. നമുക്ക് ചോറിനും കൂട്ടാം, ദോശ, ഇഡ്ഡലി ഇങ്ങനെയുള്ള സാധനങ്ങൾക്കെല്ലാം കൂട്ടാം. കുറേ കാലത്തേക്ക് ആക്കി വെക്കാം, പുറത്ത് തന്നെ വെക്കാം. ഇങ്ങനെയാകുമ്പോൾ പൂത്തൊന്നും പോവില്ല. നല്ല കുപ്പീൻ്റെ ജാറിലിട്ടിട്ട് തണിഞ്ഞതിൻ്റെ ശേഷം എടുത്തടച്ച് വെച്ചാൽ മതി. ഞാനിപ്പോൾ ഒരുപാടൊന്നും ആക്കിയിട്ടില്ല, കുറച്ചേ ഉള്ളൂ. ഇത് നമുക്കിപ്പം കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാവും, ഒരുപാടില്ലല്ലോ. അപ്പോൾ ഈ എണ്ണ തെളിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഞാനിത് തീ ഓഫാക്കുന്നതാണ്. എണ്ണയും ഞാൻ ഒരുപാട് ഒഴിച്ചിട്ടില്ല, നമ്മളെ നല്ലെണ്ണ കുറച്ച് മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. അടിപൊളി സൂപ്പർ തക്കാളി ചട്നിയാണ് ഗൈസ്, എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോ. അപ്പോൾ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ തീ ഓഫാക്കുന്നതാണ്. തക്കാളി ചട്നി ഇതാ ഇവിടെ റെഡിയായി. അപ്പോൾ ഗ്യാസ് ഓഫാക്കി. നല്ല സൂപ്പർ ടേസ്റ്റുള്ള തക്കാളി ചട്നി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം. കണ്ട, വാ, അരേ വാ, സൂപ്പർ, ഒന്നും പറയാനില്ല. കണ്ട, ഇതാ സൂപ്പർ തക്കാളി ചട്നി. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് വരാം. ബൈ.